കുടുംബജീവിതത്തിലും സമർപ്പണ ജീവിതത്തിലും ഉത്തമ മാതൃകയായിരുന്നു വിശുദ്ധ റീത്തയെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം. പുളിങ്കുന്ന് ഫൊറോന മാതൃവേദി പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പതിനാറാമത് കണ്ണാടി തീർത്ഥാടനത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കുടുംബജീവിതത്തിലൂടെയും സമർപ്പണ ജീവിതത്തിലൂടെയും എല്ലാവർക്കും ക്രൈസ്തവ ജീവിതത്തിന്റെ ഉത്തമ മാതൃക കാണിച്ചു തരുകയും ഈശോയുടെ കുരിശിലെ മുൾമുടിയുടെ മുറിവ് നെറ്റിയിൽ സംഭവിച്ച് ക്ഷമയോടും വിനയത്തോടും കൂടി ജീവിച്ചു വന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ റീത്ത പുണ്യവതി എന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം വ്യക്തമാക്കി. ഫൊറോന ഡയറക്ടർ ഫാദർ ടോം ആരിങ്കലയുടെ ആമുഖ സന്ദേശത്തെ തുടർന്ന് പിതൃവേദി അതിരൂപത പ്രസിഡന്റ് റോയ് കപ്പാങ്കൽ ആശംസ പ്രസംഗം നടത്തി. തുടർന്ന് പുളിങ്കുന്ന് ഫൊറോന പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കണ്ണാടി തീർത്ഥാടന റാലി ഫൊറോന വികാരി Very Reverend Doctor Tom Puthenkulam flag off ചെയ്തുകൊണ്ട് പിതൃവേദി പ്രസിഡന്റ് സണ്ണി അഞ്ചലിനും മാതൃവേദി പ്രസിഡന്റ് ബീന ജോസഫിനും പതാക കൈമാറി. മാതൃവേദി അതിരൂപത വൈസ് പ്രസിഡന്റ് ഗ്രേസി സക്കറിയാസ് നെല്ലുവേലി ഛായാചിത്രവും പിതൃവേദി സെക്രട്ടറി റപ്പേൽ ജോസഫ് ജൂബിലി തിരിയും മാതൃവേദി വൈസ് പ്രസിഡന്റ് മറിയാമ്മ അലക്സാണ്ടർ ജൂബിലി പതാകയും വഹിക്കുകയും ചെയ്തു. അതിരൂപത ഭാരവാഹികളായ ജോർജ് തോമസ്, സാലി ജോജി, സാലി വർഗീസ്, ബെസ്റ്റി ജോജി എന്നിവർ റാലിയുടെ മുൻനിരയിൽ അണിനിരന്നു. ലിസിയു, കാവാലം, കേസറിയ, വെളിനാട്, പഴയക്കാട്ട്, കായൽപ്പുറം, മിത്രക്കരി, മാമ്പുഴക്കരി, രാമങ്കരി, പള്ളിക്കുട്ടുമ, മണലാടി, വേഴപ്ര, പുനങ്കുന്നത്തുശ്ശേരി, പുളിങ്കുന്ന് എന്നീ ഇടവകകളിൽ നിന്ന് സൺഡേ സ്കൂൾ കുട്ടികൾ, യുവതി യുവാക്കൾ, മാതാക്കൾ, പിതാക്കൾ തുടങ്ങി ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത കണ്ണാടി തീർത്ഥാടന റാലി ഭക്തിസാന്ദ്രവും വർണ്ണാഭവുമായിരുന്നു. കിലോമീറ്ററോളം ജപമാലയും മധ്യസ്ഥ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ട് കടന്നുവന്ന തീർത്ഥാടന റാലിയിൽ വാദ്യമേളങ്ങളും വിശുദ്ധരെ അനുകരിച്ചുകൊണ്ട് വേഷവിധാനങ്ങളും ഫ്ലോട്ടുകളും റാലിയെ അതിമനോഹരമാക്കി മാറ്റി. കണ്ണാടിയിൽ എത്തിച്ചേർന്ന ജൂബിലി തീർത്ഥാടന റാലിയെ വികാരി ഫാദർ കുര്യൻ ചക്കുപുരയ്ക്കൽ, ജനറൽ കൺവീനർ ബിനോയ് ലൂക്കോസ്, കൈക്കാരന്മാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഫൊറോന വികാരി വെരി റെവറന്റ് ഡോക്ടർ ടോം പുത്തൻകളത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫൊറോനയിലെ മറ്റു വൈദികരും ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. നേർച്ച വിരുന്നോടുകൂടി പരിപാടികൾ സമാപിച്ചു. ഫാദർ ബിജു അരഞ്ഞാണിയിൽ, ഫാദർ റിജോ കൊറ്റാറക്കൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Shekinah news, Alappuzha.